അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഖുൽ ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. വഖുൽ ലിൽ മുഅ്മിനാതി യഗുളുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുൻ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ വൽയളിബ്ന ബിഖുംരിഹിന്ന അലാ ജുയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന ഔ ആബാഇഹിന്ന ഔ ആബാഇ ബുഊലതിഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലതിഹിന്ന ഔ ഇഖ്വാനിഹിന്ന ഔ ബനീ ഇഖ്വാനിഹിന്ന ഔ ബനീ അഖവാതിഹിന്ന ഔ നിസാഇഹിന്ന ഔ മാ മലക്കത് ഐമാനുഹുൻ. സ്നേഹമുള്ള സത്യവിശ്വാസിനികളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഉച്ചഭാഷിണിയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എങ്കിലും ഇവിടെ വിശാലമായി തയ്യാറാക്കിയ പൊതുവായ ഒരു സ്റ്റേജിൽ നിന്നാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് എന്നിരുന്നാലും വളരെയധികം സഹോദരിമാർ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ വലിയൊരു സദസ്സാണ് ഇതെന്ന് അംഗീകരിച്ചാലും ഇതൊരു സ്വകാര്യ സംഭാഷണമാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ സ്വകാര്യതകളിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ ആലോചനകൾ വ്യക്തിപരമായി നമ്മൾ സ്വീകരിച്ച് ഏറ്റെടുക്കേണ്ടത് എന്നതു മാത്രമാണ് ആമുഖമായി എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനുള്ള വചനം.
ഒഴിവ് കിട്ടുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഗെയിം കളിച്ചും സ്വകാര്യമായ സന്ദർഭങ്ങൾ കിട്ടുമ്പോൾ ഇയർഫോൺ ചെവിയിൽ വെച്ച് മ്യൂസിക് ആസ്വദിച്ചും വീട്ടിൽ ചെന്നാൽ പോലും എന്തെങ്കിലും മനസ്സിന് ഭാരമുള്ളതോ പ്രയാസമുണ്ടാക്കുന്നതോ ആയ ഒരു ജോലികളിലും ഏർപ്പെടാതെ സ്വന്തം വിയർപ്പ് വാസനിക്കുന്ന വസ്ത്രങ്ങൾ പോലും മാതാവിനോ വേലക്കാർക്കോ എറിഞ്ഞു കൊടുത്ത് ജീവിതത്തിൽ ഒന്നും ഏറ്റെടുക്കാതെ, ഒരു പ്രയാസവും ഏറ്റെടുക്കാതെ, ആരെങ്കിലും നമ്മുടെ തികഞ്ഞ സ്വാതന്ത്ര്യബോധത്തിൽ ഇടപെട്ടുകൊണ്ട് രക്ഷിതാക്കളോ അധ്യാപകരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുണകാംക്ഷികളോ സംസാരിച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കയ്യേറ്റത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച് ഒരു നിസ്സംഗമായ ഒരു ജീവിതമാണ് ഇന്ന് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥിനികളും സഹോദരിമാരും ഇന്ന് വീടുകളിലും ക്യാമ്പസുകളിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. താൻ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യത്തിനും തൻ്റേതായ തികഞ്ഞ ന്യായം പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആ സ്വതന്ത്രമായ ജീവിതത്തിൽ കാഴ്ചപ്പാടുകളിൽ ഇടപെടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളോട് മാത്രം സംസാരിക്കുമ്പോൾ പുരുഷന്മാരെ മാറ്റി നിർത്തി നിങ്ങളെ വിമർശിക്കുന്നുവോ എന്ന് നിങ്ങൾക്ക് തോന്നരുതേ എന്നും ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. സത്യത്തിൽ ജീവിതത്തിൻ്റെ ഇനിയുള്ള ഓരോ നിമിഷങ്ങളും അറിഞ്ഞുകൊണ്ട് ജീവിക്കണം എന്നതാണ് ആദ്യത്തെ നമ്മുടെ ആലോചനാ വിഷയം. അറിഞ്ഞുകൊണ്ട് ജീവിക്കണം. ഇനി നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു, നമ്മുടെ പരീക്ഷകളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ വരുമ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ ഗൗരവബോധത്തോടുകൂടെ ഉറക്കവും സമയവും വിനിയോഗിച്ച് പ്രവർത്തിക്കുന്നു എന്നത് ശരിയാണെങ്കിലും ജീവിതമെന്ന നിലക്കൊരു ഗൗരവബോധം പലപ്പോഴും വരുത്താനും ചിന്തിക്കാനും നമുക്ക് പല ആളുകൾക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷേ ഇനിയുള്ള ജീവിതം തികഞ്ഞ സന്തോഷകരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിവാഹത്തിലൂടെ, ഒരു കുടുംബജീവിതത്തിലൂടെ, അതേപോലെ തന്നെ നല്ലൊരു ജോലിയിലൂടെ, നല്ലൊരു പ്രതീക്ഷിക്കുന്ന ഭാവി പ്രതീക്ഷിച്ച പോലെ വരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നാളുകളാണ് ഇനി പ്രായപൂർത്തിയിലേക്ക് കടന്ന് നിങ്ങൾക്ക് വരാനിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിലേറെ പലപ്പോഴും പല കുടുംബ ജീവിതങ്ങളിൽ നിന്നുള്ള വർത്തമാനങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, സഹോദരിമാരെ, ഏറ്റവും പ്രതിസന്ധിയും പ്രയാസവും നിറഞ്ഞ ഒരുപക്ഷെ ദുർബലമായ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത പ്രതിസന്ധികളിലേക്കാണ് ഒരു പക്ഷേ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ കാലുവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം അങ്ങനെ ചിന്തിച്ചിട്ട് ഇനി വരുന്നത് സ്വർഗതുല്യമായ സമാധാന ജീവിതമാണെങ്കിൽ, ഒരു പ്രയാസം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് സന്തോഷം വരികയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആഹ്ലാദിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടും അങ്ങനെ വിചാരിച്ചുകൊണ്ടും നമുക്ക് ജീവിതത്തെ മുൻനിർത്തി ചിന്തിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളേക്ക് മാർഗദർശനം നൽകാനും നമുക്ക് വഴി കാണിക്കാനും നമ്മളോട് സ്നേഹപൂർവം ഉപദേശങ്ങൾ തരാനും ഒട്ടനവധി പേരുണ്ട്. പക്ഷെ ആരെന്തു നിർദ്ദേശങ്ങൾ തന്നാലും നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ നമ്മുടെ വഴി നിർണയിക്കണം, നിശ്ചയിക്കണം. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. അവർ വളരെ ലക്ഷ്യബോധത്തോടുകൂടെ നമ്മളെ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് 100% അത് തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം ഏതൊക്കെ സാഹചര്യങ്ങളിലെ മാതാപിതാക്കൾ നമുക്കുണ്ടാവാം. അതുകൊണ്ട് അവരെന്തു നിർദ്ദേശിച്ചാലും അതനുസരിക്കണം എന്ന ഇസ്ലാമിക ബാധ്യതയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, നിങ്ങളുടെ ഭാവി ജീവിതം പ്രതിസന്ധികളില്ലാതാവാൻ ഞാൻ ആരാണ്, ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരുടെ ഉപദേശങ്ങളെ നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങളെ തിരുത്തുമ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി ഞാൻ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന സുഹൃത്തുക്കളുണ്ടാകാം. അത് പെൺകുട്ടികളായ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ആൺകുട്ടികളായ ആളുകളാകാം. തികഞ്ഞ ആത്മബന്ധം പുലർത്തുകയും ഒരുപക്ഷെ ഈ പ്രോഫ്കോൺ നമുക്കുണ്ടാക്കുന്ന ഏറ്റവും വലിയ മനോനൊമ്പരം എൻ്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമെന്ന് ഓർമ്മപ്പെടുത്തപ്പെട്ട അനേക തവണ ആവർത്തിക്കപ്പെട്ട ആ ബന്ധം എനിക്കെങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒറ്റപ്പെട്ടവരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അവർ നമുക്ക് കാണിച്ചു തരുന്ന വഴിയും മാർഗനിർദ്ദേശങ്ങളും ആണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ ഭാവിയെ ഏറ്റവും സമാധാനവും സുരക്ഷിതവുമാക്കാനുള്ള ഒരു വഴി അവരിൽ നിന്നും വേറിട്ടുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളിൽ നിന്നും മാറി നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് മാറി നിന്ന്, ബന്ധുക്കളിൽ നിന്ന് മാറി നിന്ന്, നാട്ടിൽ നമുക്ക് ചുറ്റുപാടുകളിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും നമ്മുടെ സഹജീവികളിൽ നിന്നും മാറി നിന്ന് നിങ്ങൾ ആരാവണം, നിങ്ങൾ എവിടേക്ക് പോകണം, നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ എന്തു ചിന്തിക്കണം, ജീവിതത്തിൽ എന്തു വീക്ഷണം സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് സ്വന്തമായി ഉണ്ടാവുക എന്നത് തന്നെയാണ് നമ്മുടെ ഈ സംസാരത്തിന്റെ ലക്ഷ്യം. അതേപോലെ തന്നെ ഈ സംസാരത്തിൽ ആവശ്യപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഞാൻ പറയുമ്പോൾ ഇനിയും നിങ്ങൾക്ക് അവ്യക്തതയുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു സ്ത്രീയാണ്. സ്ത്രീയും പുരുഷനും ഒരിക്കലും ഒരുപോലെയല്ല.
വിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും പുരുഷനും സ്ത്രീയും ഒരുപോലെയല്ല, രാത്രിയും പകലും പോലെ വ്യത്യസ്തമാണത്. ഒരുപക്ഷെ അത് അംഗീകരിക്കാൻ കഴിയുക എന്നത് തന്നെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാറ്റമാണ്. ഖുർആനും ഹദീസും നിർദ്ദേശിച്ച ഒട്ടനവധി വാചകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒന്നല്ല, ലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅദി മഹറം. വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ഒരു പുരുഷന്റെ കൂടെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഹദീസിന്റെ അർത്ഥമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ത്രീക്ക് ചില പരിമിതികൾ സ്ത്രീ എന്ന നിലക്കുണ്ട്. അത് ഇല്ലെന്ന് വിശ്വസിച്ചു ജീവിച്ചാൽ അതാണ് സ്വാതന്ത്ര്യം, അതാണ് നല്ലത് എന്ന് വിചാരിക്കരുത്. കാരണം നമ്മുടെ പ്രകൃതിയും നമ്മുടെ ജീവിതവും നമ്മുടെ അവസ്ഥയും ഏറ്റവും സൂക്ഷ്മമായി അറിയുന്ന നമ്മുടെ സൃഷ്ടികർത്താവ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളാണ് ആത്യന്തികമായി നമ്മുടെ ഭാവിയെ നേരിടാൻ നമുക്ക് ഏറ്റവും നല്ല മാർഗം. നോക്കൂ നിങ്ങൾ, ലാ യഖ്ലുവന്ന റജുലും ബിഇംറഅത്തിൻ ഇല്ലാ വമഅഹാ ദു മഹ്റം. ഒരു അന്യ പുരുഷന്റെ കൂടെ നിങ്ങൾ ചെലവഴിക്കുന്നുവെങ്കിൽ, ഒരു പെൺകുട്ടി സമയം ചെലവഴിക്കുന്നുവെങ്കിൽ മഹറമായ അനുജനോ ജ്യേഷ്ഠനോ വാപ്പയോ ഇതുപോലെ മഹറമായ ഒരു പുരുഷന്റെ കൂടെയല്ലാതെ ഒരന്യ പുരുഷന്റെ കൂടെ ഒറ്റയ്ക്കിരിക്കാൻ ഒരു സ്ത്രീക്ക് അനുവാദമില്ല. ഈ പറയുന്ന മുഴുവൻ വാചകങ്ങളും ചേർത്ത് വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അൽ മർഅത്തു ഇദസ്തഅത്തറത്, ഒരു സ്ത്രീ നല്ല ആകർഷണീയമായ സുഗന്ധം ഉപയോഗിക്കുകയും ഫമറത്ത് ബിൽ മജ്ലിസ്, പുരുഷന്മാരുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് കഴിച്ചുകൂട്ടുകയും ചെയ്താൽ ഫഹിയ കദാ വകദാ, അവൾ ഇന്നവളെ പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ജീവിതം വഴിവിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ പോലെയാകുന്നു എന്നാണ്. എന്തുമാത്രം ഗൗരവമുണ്ട് ഈ വാചകങ്ങൾക്ക്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഞാൻ ഈ പറയുന്ന പ്രവാചക വചനങ്ങളെ മനസ്സിൽ ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമുണ്ടാകും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. പഴയ അജ്ഞാത കാലത്ത്, ജാഹിലിയ കാലത്ത് സ്ത്രീകൾ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങിയതുപോലെ സ്ത്രീകൾ പുറത്തിറങ്ങി പോകാൻ പറ്റൂല എന്നാണ്. നോക്കൂ നിങ്ങൾ, അതിലേറെ ഗൗരവപരമായ ഒരു വാചകം, മാ തറക്തു മിൻ ബഅദി ഫിത്ന അളറ അലർ റിജാലി മിനൻ നിസാ. ഞാൻ പുരുഷന്മാർക്ക് ഏറ്റവും അപകടകരമായി കാണുന്നത് സ്ത്രീകളെയാണ്. അടുത്ത ഭാവി ജീവിതത്തിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരീക്ഷണം, ഏറ്റവും വലിയ പ്രശ്നം അയാൾ ബന്ധപ്പെടുന്ന സ്ത്രീകളാകുന്നു എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതിനേക്കാളും വിശാലമാണ് അടുത്ത വചനം, അയ്യുമംറഅത്തിൻ നസഅത് സിയാബഹാ ഫീ ഗൈരി ബൈതിഹാ ഔ ഫീ ഗൈരി ബൈത്തി സൗജിഹാ എന്ന് വേറൊരു വചനത്തിലുണ്ട്. സ്വന്തം ഭർത്താവിന്റെ വീട്ടിലല്ലാതെ ഒരു സ്ത്രീ അവൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അഴിച്ചു വെച്ചുകൂടാ. അങ്ങനെ അഴിച്ചു വെച്ചാൽ ഖറഖല്ലാഹു അൻഹാ സിത്രഹ, അള്ളാഹുവും അവളും തമ്മിലുള്ള മറയെ അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. അള്ളാഹുവിന് അവളെ ഇഷ്ടമില്ല എന്നാണ്. സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ സ്വീകരിക്കുന്ന സമീപനവും സ്വാതന്ത്ര്യവും അവസ്ഥയും ഒരിക്കലും മറ്റൊരു സ്ഥലത്തോ മറ്റൊരു സാഹചര്യത്തിലോ ഒരു സ്ത്രീ സ്വീകരിച്ചുകൂടാ. എത്ര വ്യക്തമാണ് ഈ വചനങ്ങൾ. ഒരു സ്ത്രീ എന്ന നിലക്ക് ചില സൂക്ഷ്മതകൾ, ചില നിയന്ത്രണങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. സഹോദരിമാരെ, ഈ തിരിച്ചറിവ് നമ്മിൽ പലർക്കും ഇല്ലെന്നത് ആണ് ഇന്ന് നിങ്ങളുടെ ഭാവിയിലെ ഏറ്റവും വലിയ അപകടം. ഞാനൊരു സ്ത്രീയാണെന്നും എനിക്ക് ചില പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ, നമ്മുടെ ക്യാമ്പസിൽ വരുന്ന ഒരു പുരുഷൻ ധരിക്കുന്ന അതേ വസ്ത്രം എനിക്ക് എന്തുകൊണ്ട് ധരിച്ചുകൂടാ? പലപ്പോഴും നമ്മുടെ വസ്ത്രത്തിന്റെ മാറ്റത്തിൽ അത് ദൃശ്യമാകുന്നില്ലേ? നിങ്ങൾ തന്നെ സ്വയം എഴുന്നേറ്റ് നിങ്ങളെ പൂർണ്ണമായി കാണാവുന്ന ഒരു കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് നോക്കൂ. എന്തുകൊണ്ട് എനിക്കത് പറ്റില്ല? എന്റെ ചുരിദാറിന്റെ ടോപ്പ് കുറച്ച് മുകളിലേക്ക് കയറിപ്പോയാൽ എന്ത്, എനിക്കൊരു സ്വാതന്ത്ര്യമില്ലേ? അങ്ങനെ ദേഹം മറഞ്ഞിരിക്കണമെന്നല്ലേ ഉള്ളൂ, തല മറയണമെന്നല്ലേ ഉള്ളൂ. അല്ല സഹോദരിമാരെ, നമ്മളുടെ സൗന്ദര്യത്തെ കാണാൻ അവകാശപ്പെട്ട ഒരാളുണ്ട്. അയാളെപ്പോലെ അവകാശപ്പെട്ട മറ്റൊരാളില്ല. അതാരാണ്? ഒരു പക്ഷേ കൂടെയുള്ളതോ വരാൻ പോകുന്നതോ ആയ ഒരു ഭർത്താവ്. ഇത് സ്വാഭാവികമായും ഇത് പറയുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും എന്നോട് പറയാൻ പറ്റുമോ, സ്വന്തം ഭർത്താവിനോട് പെരുമാറുന്ന പോലെ പെരുമാറാൻ സ്വാതന്ത്ര്യമുള്ള മറ്റൊരു പുരുഷനുണ്ടെന്ന്? മതവും വിശ്വാസത്തെയും നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. എവിടെയാണ് അതിനൊരു സ്വാതന്ത്ര്യമുള്ളത്? ഏത് പുരുഷനാണ് തൻ്റെ ഭാര്യയെ താൻ അനുഭവിക്കുന്ന പോലെ, താൻ ആസ്വദിക്കുന്ന പോലെ, താൻ കാണുന്ന പോലെ മറ്റൊരു പുരുഷനെ കാണാൻ അനുവദിക്കുന്ന ഏതെങ്കിലും ഭർത്താവുണ്ടോ ലോകത്ത്? ഏതെങ്കിലും യുക്തിവാദിയുണ്ടോ ലോകത്ത്? ഒരു ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ആത്മരോഷമാണ് സഹോദരിമാരെ അത്. അതൊരാൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വേഷത്തിൽ, രൂപത്തിൽ, എല്ലാത്തിലും അത് പ്രകടമാകണം. സംസാരത്തിൽ ഇടപെടലുകളൊക്കെ വേണം. ഒരു ക്യാൻറ്റീനിൽ ഒരു നമ്മുടെ കൂടെയുള്ള ഒരു ആൺകുട്ടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അന്യ പുരുഷൻ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു. ഇരിക്കാൻ സ്ഥലം